ഇ എം എസ് ഉയർത്തിപ്പിടിച്ചത്. ഇത് സാർവദേശീയമായി കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടാണ്. അത് ഇ എം എസ് അതിനു മുമ്പും പലതവണ ആവർത്തിച്ചിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോഴും പാർട്ടി.
ഞാൻ അതുപോലെ ഒരു വിഷയമുണ്ട്. ഈ എ കെ ജി സെന്റർ ആക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് തിരുവനന്തപുരത്തെ I P Vinu ഈ അർജുന ആയങ്കി തമ്മിലൊരു ഫേസ്ബുക്ക് പോരിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പൊ പരസ്യമായിട്ട് I P വിനുവിനെ വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ ആയങ്കിയുടെ ഒരു പോസ്റ്റ് അല്പസമയം മുമ്പ് വന്നു. അങ്ങനെ ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്.
ആയങ്കിയായാലും ശരി, കോയങ്കിയായാലും ശരി, കൊട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. ഇവിടെ ജനങ്ങളെല്ലാം തന്നെ ഈ കൊട്ടേഷനെ എതിർത്ത് വന്നപ്പോഴാണ് ഈ ആയങ്കിമാർ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി പോകുന്നത്. അവിടെയും പാർട്ടിക്കൊറ്റ സ്വരമേ ഉള്ളൂ. സ്വർണ്ണക്കടത്ത്, കൊട്ടേഷൻ, ലഹരി മാഫിയ, ഇതുമായിട്ടൊന്നും പാർട്ടിക്ക് ഒരു തരത്തിലും ബന്ധമില്ല. I P Vinu പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുകയാണ് ചെയ്തത്. ആ നിലപാട് ശരിയാണ്. യഥാർത്ഥത്തിൽ കൊട്ടേഷൻ ഏർപ്പാടിന് പോയത് കൊണ്ടല്ലേ ആ രാമനാട്ടുകരയിൽ അഞ്ചാളെ ജീവൻ കളഞ്ഞത്. കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് സ്വർണം തട്ടിക്കൊണ്ടുവരുന്നതിനിടയിലുള്ള ഓട്ടത്തിലാണല്ലോ ആ വണ്ടി ഒരു അപകടത്തിൽപ്പെട്ട് അഞ്ചു പേരുടെ ജീവൻ അപഹരിച്ചത്. ഇത് ആയങ്കിമാർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ആയങ്കിയായാലും ശരി, കോയങ്കിയായാലും ശരി, കൊട്ടേഷനുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല. കൊട്ടേഷൻകാരുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കണം. അപ്പൊ ഇവിടെ അതിന് സ്വാധീനം കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടാൻ നോക്കുകയാണ്. എവിടെ പോയാലും ശരി കൊട്ടേഷൻ കൊട്ടേഷൻ.
പക്ഷെ എന്തായാലും ജയരാട്ട, ഈ പി ജെ ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ രംഗത്ത് വരുന്നത് അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ സംഘടനാ സംവിധാനത്തിന് നിരക്കാത്ത കാര്യമാണ്.
അതൊന്നും ഇപ്പൊ ഇല്ല. അതെല്ലാം ചില കാലത്ത് വന്നെന്ന് വിചാരിച്ച് എല്ലാ കാലത്തും അങ്ങനെയാണ്. അങ്ങനെയൊന്നും ഇല്ല ഇപ്പോ. അതുകൊണ്ടാണല്ലോ വിനു ശക്തമായി സോഷ്യൽ മീഡിയയിലൂടെ അതിനെ എതിർത്തത്. അർജുനായെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ട് വിനുവിനെ ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ ഭീഷണിക്ക് വഴങ്ങോ? ഇനി അർജുനായെങ്കിൽ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാനതിന് കീഴടങ്ങോ? ജീവൻ പോട്ടെ നോക്കും. ഇവന്റെയൊക്കെ ഭീഷണിക്ക് മുമ്പ് വഴങ്ങാൻ പറ്റുമോ? അത് പറ്റില്ല. കാരണം എന്നാൽ അർജുനായെങ്കിൽ നേരത്തെ തന്നെ പരസ്യമായി സി പി ഐ എം ഇരുപത്തഞ്ച് കൊട്ടേഷൻ മാഫിയ സംഘ ഗുണ്ടാ സംഘ കേടിമാരുടെ പേര് പ്രസിദ്ധീകരിച്ച് പറഞ്ഞതാണ് സി പി ഐ എം. അത് പേര് പറയുമ്പോ എം വി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി നിസ്സാരന്മാരാണ്. പക്ഷെ പാർട്ടിയാണ് ആ പേര് പറയുന്നത്. പാർട്ടിയെ വെല്ലുവിളിക്കാൻ ഒരു കൊട്ടേഷൻ സംഘത്തെ അനുവദിക്കൂല. അതുകൊണ്ട് പുതിയ മേശപ്പുറം തേടിയിട്ട് ആയെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ ആയെങ്കിൽ ഓർത്തോളണം, വേറെയൊന്നും വേണ്ടാന്ന്. ആ കൊട്ടേഷൻ സംഘ തലവന്റെ ആദ്യ ഭാര്യ പിണങ്ങി പോകാൻ കാരണം എന്താ? അത് പറയട്ടെ അയാൾ ആദ്യം. അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് I P വിനുവിനെ പോലെ ഉറച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനെതിരായി ഇവരൊക്കെ എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചാൽ അതിനൊന്നും വഴങ്ങാൻ പാർട്ടിയില്ല. ഓക്കെ.
നിങ്ങളെ പൊക്കുന്നത് പറയേണ്ടി വന്നു
ചേട്ടാ, വളരെ.
കേട്ടാ. എൽ ഡി എഫിന്റെ
നമുക്കറിയാം.